ഹിമാലയത്തോടോ അഫ്ഗാൻ അതിർത്തിയിലെ സുലൈമാൻ മലനിരകളോടോ താരതമ്യം ചെയ്താൽ വിന്ധ്യൻ മലനിരകൾ വളരെ വളരെ ചെറുതാണ്. എന്നാൽ അവയുടെ പ്രാധാന്യം മറ്റൊന്നായിരുന്നു. അത് വടക്കേ ഇന്ത്യയെയും ഡെക്കാനെയും വേർതിരിച്ച പ്രകൃതിദത്തമായ ഒരു അതിരായിരുന്നു. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും അവിടുത്തെ ഇടതൂർന്ന വനങ്ങൾ, അപകടകരമായ സാഹചര്യങ്ങൾ, അതാണ് ഡെക്കാനിലേക്കുള്ള ആക്രമണങ്ങളെ എന്നും തടഞ്ഞു നിർത്തിയത്. കഴിഞ്ഞ അധ്യായങ്ങളിൽ അടിമ രാജവംശത്തിൻ്റെ പതനത്തെക്കുറിച്ചാണ് നാം പറഞ്ഞത്. എങ്ങനെയാണ് സുൽത്താനേറ്റ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യ മുഴുവൻ ക്രമേണ വ്യാപിച്ചത് എന്നതിനെക്കുറിച്ചും നാം പരാമർശിച്ചു. ആ ചരിത്രത്തിൽ വിന്ധ്യൻ മലനിരകൾക്ക് വലിയൊരു സ്ഥാനമാണുള്ളത്. വിന്ധ്യൻ്റെ തെക്ക് പ്രധാന മൂന്ന് ശക്തികളായിരുന്നു. ദേവഗിരി കേന്ദ്രമാക്കിയ യാദവ രാജവംശം, വാറങ്കലിൽ നിന്നുള്ള കാക്കതീയ രാജവംശം, പിന്നെ ഹൊയ്സാല രാജവംശം. 1200കളുടെ മധ്യത്തിൽ തന്നെ ഡൽഹിയിലെ ഉദ്യോഗസ്ഥർ ഇവിടങ്ങളിലെ സമ്പത്തിൽ കണ്ണുവച്ചിരുന്നു. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. വടക്ക് പടിഞ്ഞാറ് നിന്ന് സുൽത്താനേറ്റിന് നേരിടേണ്ടി വന്ന ഭീഷണി, മംഗോളുകളുടെ ഭീഷണി. സുൽത്താൻ ബൽബാനാണ് അത് ആദ്യം കണ്ടത്. സുൽത്താനാകുന്നതിന് മുമ്പ് ബൽബാൻ സുൽത്താൻ നാസറുദ്ദീനെ ഒരിക്കൽ ഉപദേശിക്കുന്നുണ്ട്, ഇന്ത്യയുടെ ആഭ്യന്തര ഭാഗങ്ങളിലേക്ക് സേനയെ അയക്കണം, ഉത്തര ഇന്ത്യയെ മംഗോളുകളിൽ നിന്ന് രക്ഷിക്കാൻ ആവശ്യമായ സമ്പത്ത് അതുവഴി നേടിയെടുക്കാം. എന്നാൽ പിന്നീട് സുൽത്താനായ ശേഷവും ബൽബാൻ ഒരിക്കലും ഡെക്കാനിലേക്ക് വഴി തുറക്കാൻ സാധിച്ചില്ല. അത് സംഭവിച്ചത്, അതിന് വഴി തുറന്നത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്. 1286 ബൽബാൻ്റെ മരണത്തോടെ അടിമ രാജവംശം അധികാരം കൈവിട്ടു. അത് നാം പറഞ്ഞു. 1290കളോടെ പുതിയ അധികാരികൾ രൂപപ്പെട്ടു. ഖിൽജികൾ. 70 വയസ്സ് പ്രായമുള്ള വയോധികനായ സൗമ്യനായ ജലാലുദ്ദീൻ ഖിൽജിയായിരുന്നു ആദ്യത്തെ സുൽത്താൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനന്തരവനും മരുമകനുമായ അലാവുദ്ദീൻ ഖിൽജി വളരെ വേഗം അധികാര കേന്ദ്രമായി ഉയർന്നു വന്നു. അയാൾ അംബീഷ്യസായ ടാലൻ്റഡായ ഒരു സൈനികനായിരുന്നു. അലാവുദ്ദീൻ അലഹബാദിലുള്ള കാരയിലെ തൻ്റെ പവർ ബേസിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് റെയ്ഡുകൾ ആരംഭിച്ചു. 1292 ആദ്യം വിന്ധ്യൻ്റെ വടക്ക് സ്ഥിതി ചെയ്തിരുന്ന മാൽവ. ആ യുദ്ധവിജയം അയാളെ പ്രചോദിപ്പിച്ചു. 2 വർഷത്തിന് ശേഷം പിന്നെയും തെക്കോട്ട് തിരിക്കാൻ അയാൾ ഉറച്ചു. വിന്ധ്യൻ്റെ മലനിരകൾ കടന്ന് നർമ്മദയും കടന്ന് യാദവ തലസ്ഥാനമായ ദേവഗിരിയിലേക്കുള്ള പെട്ടെന്നുള്ളൊരു ആക്രമണം.
ആ ആക്രമണത്തിൽ നിന്ന് വൻതോതിൽ സ്വത്തുക്കൾ നേടിയെടുത്ത അലാവുദ്ദീൻ ഡൽഹിയിൽ മടങ്ങിയെത്തി. ആ പണം കൊണ്ട് വൻതോതിൽ സൈനികരെ അയാൾ റിക്രൂട്ട് ചെയ്തു. തുടർന്ന് 1926 തൻ്റെ അമ്മാവനായ ജലാലുദ്ദീനെ അയാൾ കൊലപ്പെടുത്തി. അങ്ങനെ സിംഹാസനം പിടിച്ചെടുത്തു. ദേവഗിരിയിൽ നിന്ന് കവർന്ന ധനം തന്നെയാണ് ശേഷം അത്തരമൊരു കയ്യൂക്കിൻ്റെ ബലത്തിൽ അധികാരം പിടിച്ച ശേഷവും തലസ്ഥാനത്തെ പ്രശ്നങ്ങളില്ലാതെ ശാന്തമാക്കി നിലനിർത്താൻ അയാളെ സഹായിച്ചത്. അങ്ങനെ വിന്ധ്യൻ്റെ വാതിൽ തുറന്ന ശേഷം സംഭവിച്ചത് വലിയ മാറ്റങ്ങളാണ്. സ്വാഭാവികമായും ആ ഒരു ആക്രമണങ്ങൾ അതുകൊണ്ട് തന്നെ തുടർന്നു. 1297 മുതൽ 1311 വരെ അലാവുദ്ദീൻ ഡക്കനിലേക്ക് തുടർച്ചയായി നിരവധി സൈനിക പ്രയാണങ്ങൾ നടത്തി. അതിന് നേതൃത്വം നൽകിയത് അയാളുടെ ആഫ്രിക്കൻ അടിമ ജനറലായിരുന്നു മാലിക് കാഫൂർ. ഈ റെയ്ഡുകൾ ഒരർത്ഥത്തിൽ 2 നൂറ്റാണ്ട് മുമ്പ് മഹ്മൂദ് Ghazni ഉത്തരേന്ത്യയിൽ നടത്തിയ റെയ്ഡുകളുടെ ഒരു പാറ്റേൺ തന്നെയാണ് പിന്തുടർന്നത്. സമ്പത്ത് നേടുന്നതിന് വേണ്ടിയുള്ള ആക്രമണങ്ങളായിരുന്നു അത്. ഭൂമി പിടിക്കാനോ ഭരണം സ്ഥാപിക്കാനോ വേണ്ടിയുള്ള ഒന്നായിരുന്നില്ല. അങ്ങനെ 10 വർഷത്തിനുള്ളിൽ ഖിൽജി സൈന്യം ഇടതടവില്ലാതെ നിരവധി ആക്രമണങ്ങൾ നടത്തി. ഇന്നത്തെ ഗുജറാത്ത്, രാജസ്ഥാൻ, മാൽവ, മഹാരാഷ്ട്ര, ആന്ധ്ര, കർണാടക, മധുരൈ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ സൗത്തിലേക്ക് ഇത്രയും ആഴത്തിൽ മുമ്പ് ആരും തന്നെ കടന്നു ചെന്നിട്ട് ഉണ്ടായിരുന്നില്ല. ആ യുദ്ധങ്ങളിൽ മുഴുവൻ വിജയിക്കാൻ ഖിൽജി സൈന്യത്തെ സഹായിച്ച ചില ഘടകങ്ങളുണ്ട്. അതിവേഗം നീങ്ങുന്ന അവരുടെ കുതിരപ്പട, ഏറ്റവും കൂടിയ ഇനം മധ്യേഷ്യൻ യുദ്ധക്കുതിരകളാണ് അവർക്ക് ആക്സസിബിളായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ സീജ് മെഷീൻസ്, ഏത് കോട്ട ഭിത്തികളെയും തകർക്കാൻ കഴിയുന്ന അവയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം, അതാണ് ഡൽഹിയെ ആദ്യമായി വിന്ധ്യൻ മലനിരകൾ തീർത്ത മാനസികമായ ആ അതിരുകളെ മറികടന്ന് വളരുന്ന ഒരു സാമ്രാജ്യമാക്കി മാറ്റുന്നത്. ഇനി അലാവുദ്ദീൻ ഖിൽജിയിലേക്ക് വരാം. ഈ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ അയാളെ എളുപ്പം ഒരു മുസ്ലിം ആക്രമണകാരിയും വില്ലനുമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അത് ചരിത്രത്തിൻ്റെ കോംപ്ലക്സിറ്റികളോട് നീതി പുലർത്തുന്ന ഒന്നായിരിക്കില്ല. ഇത്തരം സ്റ്റീരിയോടൈപ്പ് ചെയ്യപ്പെട്ട പ്രതിച്ഛായയാണ് ഇന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ചരിത്രത്തെ ഒബ്ജക്റ്റീവായി പരിഗണിക്കാത്ത ഒരു കാലാവസ്ഥയാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് അറിയാം. കുറച്ചു കാലം മുമ്പ് പത്മാവത് എന്ന ഒരു ഹിന്ദി ചിത്രം അലാവുദ്ദീൻ ഖിൽജിയെ ചിത്രീകരിച്ചത് ആ നിലയ്ക്കാണ്, ഒരു ബാർബേറിയൻ എന്നതുപോലെ. എന്നാൽ അങ്ങനെ ഒരു അപരിഷ്കൃതനായിരുന്നില്ല അയാൾ. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയ ഒരു വ്യക്തിത്വമാണ്. സംസ്കാരചിത്തനായ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് അയാൾ വരുന്നത് എന്നതാണ് ചരിത്ര സത്യം. ഏതൊരു മധ്യകാല ഭരണാധികാരിയെയും സാമ്രാജ്യ സ്ഥാപകനെയും പോലെ അയാളും നന്മ തിന്മകൾ സമ്മിശ്രമായ ഗ്രേ ഷെയ്ഡുള്ള ഒരു വ്യക്തിത്വമാണ്. എന്നാൽ അലാവുദ്ദീൻ ഖിൽജിയുടെ ഭരണത്തിൻ്റെ ആകത്തുക പരിശോധിക്കുമ്പോൾ അത് ഇന്ത്യൻ സംസ്കൃതിക്ക് ചെയ്ത സംഭാവന നമുക്ക് കാണാതെ പോവാൻ കഴിയില്ല.
അയാളുടെ ഡെക്കാൻ ആക്രമണങ്ങൾ പോലും ആ ഒരു പശ്ചാത്തലത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അന്നത്തെ ലോക സാഹചര്യം, ഇന്ത്യ നേരിടേണ്ടിയിരുന്ന വലിയ ഭീതിതമായ ഭീഷണികളുടെ പശ്ചാത്തലം. ചൈന മുതൽ പേർഷ്യ വരെ, റഷ്യ മുതൽ മധ്യേഷ്യ വരെ നിരവധി നഗരങ്ങളെ തകർത്ത് വെണ്ണീറാക്കിയ ഒരു കൊടുങ്കാറ്റ്, മംഗോൾ ആക്രമണം. അതിൻ്റെ അടുത്ത ലക്ഷ്യമായിരുന്നു ഇന്ത്യ. 1206-ൽ ജെങ്കിസ് ഖാൻ്റെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന് ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഡിസ്ട്രക്റ്റീവ് ഫൈറ്റിംഗ് ഫോഴ്സായി മാറിയ ആളുകളായിരുന്നു മംഗോളുകൾ. ഒരു നൂറ്റാണ്ടിനുള്ളിൽ അവർ China, Russia, Madhyasia, Persia, Iraq, Syria, Afghanistan, കിഴക്കൻ യൂറോപ്പ് എന്നീ പ്രദേശങ്ങൾ ആക്രമിച്ചു. വലിയ തോതിൽ നാശവും കൂട്ടക്കൊലകളുമാണ് അവർ ബാക്കിയാക്കിയത്. അവർ ആക്രമിച്ച പല പട്ടണങ്ങളും പിന്നീട് ഉയർത്തെഴുന്നേൽപ്പ് പോലും ഇല്ലാത്ത വിധം നിലംപൊത്തിയിട്ടുണ്ട്. ഒരു ജീവിയെപ്പോലും അവശേഷിക്കാൻ അനുവദിക്കാത്ത കൂട്ടക്കൊലകൾ അവർ നടത്തിയിട്ടുണ്ട്. ബാഗ്ദാദ് മുതൽ റഷ്യ വരെ നിരവധി ഇടങ്ങൾ അതിന് സാക്ഷ്യം വഹിച്ചു. അവിടുത്തെ നഗരങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ, പ്രാദേശിക സംസ്കാരങ്ങൾ എല്ലാം നാശോന്മുഖമായി മണ്ണോട് മണ്ണ് ചേർന്നു. ഈയൊരു വിധിയെ, ഡൽഹിയെ, ഇന്ത്യയെ പിടികൂടാവുന്ന റിയൽ ത്രെട്ടാണ് ഖിൽജിയുടെ കാലത്ത് രൂപപ്പെട്ടത്. 1294-ൽ അലാവുദ്ദീൻ ഖിൽജി ഡൽഹി സിംഹാസനത്തിലേറുന്നതിന് 2 വർഷം മുമ്പ് മംഗോൾ സാമ്രാജ്യത്തിൻ്റെ ശക്തമായൊരു ഓഫ് ഷൂട്ട് മധ്യേഷ്യ മുഴുവൻ കീഴടക്കി ഇന്ത്യയിലേക്ക് തിരിഞ്ഞിരുന്നു, ചഗത്തായ് ഖാനേറ്റ്. അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്ത് അവർ നിരന്തരം ഇന്ത്യയിലേക്ക് ആക്രമണങ്ങൾ നടത്തി. മുമ്പ് മംഗോൾ ആക്രമണങ്ങൾ ചെറിയ തോതിൽ ഇന്ത്യൻ അതിർത്തിയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ചരിത്രകാരൻ KS Lal പറയുന്നത് പോലെ അലാവുദ്ദീൻ്റെ കാലത്തെ ആക്രമണങ്ങളാണ് അവയിൽ ഇന്ത്യ നേരിടേണ്ടി വന്നതിൽ ഏറ്റവും ഭീകരമായിരുന്നത്. അലാവുദ്ദീൻ ഖിൽജി വളരെ ബ്രില്യൻ്റായ ഒരു യുദ്ധവീരനായിരുന്നു എന്ന വസ്തുതയാണ് അന്ന് ഇന്ത്യയെ ഒരർത്ഥത്തിൽ രക്ഷിച്ചത്. ഒന്നല്ല, 6 നിർണായക യുദ്ധങ്ങളിലാണ് അലാവുദ്ദീൻ മംഗോൾ സൈന്യത്തെ തോൽപ്പിച്ചത്. അത് കേവലമായ ഭാഗ്യമായിരുന്നില്ല. സൈനികമായ തയ്യാറെടുപ്പും പ്ലാനിങ്ങും ദീർഘദൃഷ്ടിയുള്ള തലവൻ എന്ന നിലയ്ക്കുള്ള അയാളുടെ ബ്രില്യൻസുമാണ് അത് സാധിച്ചത്. ഡെക്കാനിലേക്ക് ഖിൽജി നടത്തിയ ആക്രമണങ്ങളാണ് ആ പ്ലാനിങ്ങുകൾക്ക് സാമ്പത്തിക അടിത്തറ നൽകിയത്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ കൂടിയാണ് ആ ആക്രമണങ്ങളെ നാം മനസ്സിലാക്കേണ്ടത്. ഈ യുദ്ധത്തിൽ ഖിൽജി പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? മംഗോൾ അധിനിവേശം നേരിട്ട മറ്റു നഗരങ്ങളുടെ പ്രദേശങ്ങളുടെ ചരിത്രം പരിഗണിച്ചാൽ അതൊരു സമ്പൂർണ്ണ നാശമായിരുന്നു ഉണ്ടാക്കുക എന്ന് നിസ്സംശയം നമുക്ക് അനുമാനിക്കാം. അത് ഖിൽജിക്ക് പകരം മംഗോളുകൾ എന്ന രീതിയിൽ കേവലം ഒരു രാജഭരണത്തിൻ്റെ മാറ്റം മാത്രമായി തീരുമായിരുന്നില്ല. ഒരു മില്ലനിയെ കൊണ്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ രൂപപ്പെട്ട സംസ്കാരവും അറിവുകളുമെല്ലാം നാശമടയുമായിരുന്നു. ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യവും ഭൂതകാല ട്രഡീഷൻസും ഇന്നും നിലനിൽക്കുന്നതിൽ ആ അർത്ഥത്തിൽ നമ്മൾ അലാവുദ്ദീൻ ഖിൽജിയോടാണ് കടപ്പെട്ടിരിക്കുന്നത്. അലാവുദ്ദീൻ ഖിൽജി ഒരു ക്ലാസിക് എക്സാമ്പിളാണ്. ഒരു ചരിത്ര വ്യക്തിത്വം എങ്ങനെയാണ് സങ്കീർണമായ ലേയേർഡായ സ്വഭാവ സവിശേഷതകൾ പുലർത്തുക എന്നതിൻ്റെ ഉദാഹരണം. അതിനെ നമുക്ക് കറുപ്പിലും വെളുപ്പിലും കള്ളിതിരിച്ച് വരയ്ക്കാൻ കഴിയില്ല. ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥ നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു മൂഢമായ പ്രവർത്തനമാണ് നടത്തുന്നത്. അത് ചരിത്രത്തെ മനസ്സിലാക്കാൻ ഒട്ടുമേ പ്രയോജനപ്രദമല്ല. അലാവുദീൻ ഖിൽജി ഒരേ സമയം ക്രൂരമായ പലതും ചെയ്തു കൂട്ടിയ ഒരു ഭരണാധികാരിയായിരുന്നു. എന്നാൽ അതോടൊപ്പം ലോകത്ത് മറ്റ് പല പ്രദേശങ്ങളും അനുഭവിച്ച മംഗോൾ അധിനിവേശത്തിൻ്റെ നാശത്തിൽ നിന്ന്, കെടുതിയിൽ നിന്ന് ഹിന്ദുസ്ഥാനെ പ്രതിരോധിച്ച ഒരു രക്ഷകൻ കൂടിയായിരുന്നു അയാൾ.